നാടകക്കാരൻ മനോജ് സുനിയാണ്. ഇന്ന് ലളിതാംബിക അന്തർജനത്തിൻ്റെ Viswaroopam. പട്ടണം വിട്ടിട്ട് കുറേ നേരമായി. പറഞ്ഞ വീട് കാണാനുമില്ല. വഴി ചോദിച്ചപ്പോൾ അയാൾ എന്താണ് പറഞ്ഞത്? ആ, പ്രധാന റോഡിൽ നിന്ന് താഴോട്ടിറങ്ങുന്ന ഇടവഴിയിലൂടെ നേരെ നടന്നാ മതി. ഒരു മുടുക്ക് കാണാം. അവിടുന്ന് രണ്ട് വഴി പിരിയും. ഇടത്തോട്ടുള്ള വഴിയിലൂടെ ചെന്നാൽ മൂന്നാമത്തെ വീട്. ഗേറ്റിൽ വെള്ള കോളാമ്പിച്ചെടികൾ പടർന്നു പൂത്ത് കിടക്കുന്നുണ്ടാവും. മുഖപ്പിൽ ഓം എന്ന് കൊത്തിയിട്ടുണ്ടാവും. അതാണ് അവരുടെ വീട്. ആ, ഇത് തന്നെ വീട്. ലക്ഷണം വെച്ച് നോക്കിയാൽ ഇത് തന്നെ വീട്. വളരെ ചെറിയ വീട്. മുറ്റത്ത് തുളസിത്തറയുണ്ട്. ചെത്തിയും മഞ്ഞമന്താരവും തുളസിയുമൊക്കെ കാട് പോലെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. മുന്നിലെ വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അവരിവിടെ കാണാതിരിക്കൂ. ഇത്ര ദൂരം വന്നിട്ട് അവരെ കാണാതെ പോകുന്നത് എങ്ങനെയാ? വാതിൽ മുട്ടി നോക്കാം. Madam, madam. ആ, ആരോ നടന്നു വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവരാരാണ്? ഈ വൃദ്ധ ആരാണ്? മുടിയാകെ നരച്ചിരിക്കുന്നു, മെലിഞ്ഞ ശരീരം, നെറ്റിയിലാണെങ്കിൽ ഭസ്മക്കുറി തൊട്ടിട്ടുണ്ട്, കഴുത്തിൽ രുദ്രാക്ഷമാലയും. ഇങ്ങനെ ഒരാളെ കാണാൻ വേണ്ടിയാണോ ഞാൻ ഇത്ര ദൂരം വന്നത്? ആരാണ് ഈ വൃദ്ധ? ആരാണ് ഈ സന്യാസിനി? ഞാൻ വന്നത് വെറുതെയായോ? ഇതൊരിക്കലും മിസ്സിസ് സ്ഥലത്തായിരിക്കില്ല. പോയേക്കാം. ക്ഷമിക്കൂ വലിയമ്മേ, മിസ്സിസ് സ്ഥലത്ത് താമസിക്കുന്ന വീടാണെന്ന് കരുതി. അല്ല, അവരിവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ മാപ്പ് തരണേ.
സുധീർ, സുധീർ, നീ ഇവിടെ ഇപ്പോൾ? സുധീർ.
അവരെന്നെ കെട്ടിപ്പിടിച്ചു. എനിക്ക് വല്ലാതെ ശ്വാസം മുട്ടി. പിടിവിട്ടാൽ പോയിക്കളയുമോ എന്ന് പേടിച്ചിട്ടാകണം അവരെന്നെ മുറുകെ മുറുകെ തഴുകുന്നുണ്ടായിരുന്നു. എന്താണ് ഞാൻ കാണുന്നത്? അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അവരാദ്യമായിട്ടാണ് കരയുന്നത്. ആദ്യമായിട്ട്. ഞാൻ നേരത്തെ വരേണ്ടതായിരുന്നു. മാഡം, എൻ്റെ മാഡം, മാഡം, ഞാൻ നേരത്തെ വരേണ്ടതായിരുന്നു. പക്ഷെ നിവൃത്തിയില്ലായിരുന്നു. അദ്ദേഹത്തിന് ശേഷം, അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം എനിക്ക് മാറ്റമായി. ആദ്യം സിഡ്നിയിലായിരുന്നു, പിന്നെ ജപ്പാനിൽ, ജർമ്മനിയിൽ. 8 കൊല്ലം കഴിഞ്ഞ് ഇപ്പോഴാണ് നാട്ടിലേക്ക് വരുന്നത്.
അതെ കുഞ്ഞെ, നിനക്ക് പുതിയ ജോലികൾ കിട്ടി, പുതിയ യജമാനന്മാരെയും. നീ തന്നെ യജമാനനായിരിക്കുന്നു. പക്ഷെ എനിക്കോ, എനിക്ക് ഇരിക്കൂ സുധീർ, എൻ്റെ ചാബല്യം ക്ഷമിക്കൂ. നിന്നെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ പറ്റി ഓർത്തുപോയി. ഇനി ഒരിക്കലും തമ്മിൽ കാണുമെന്ന് വിചാരിച്ചതല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത് മാഡം. എനിക്ക് അച്ഛനേക്കാൾ വലുതായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് എനിക്ക് ജോലി തന്നത്. എത്ര നാൾ സേവിച്ചു. അപ്പോൾ പിന്നെ അങ്ങയെ മറക്കാൻ കഴിയുമോ? അവരൊന്നും മിണ്ടിയില്ല. എന്തോ ജപിക്കുന്നത് പോലെ ചുണ്ടനക്കി വിരലുകൾ കൊണ്ട് കണക്കുവെക്കുകയായിരുന്നു. ഒരു കാലത്ത് ചക്രവർത്തിനെ പോലെ ജീവിച്ചു വന്നവരാണ്. ആരുടെ മുമ്പിലും തലകുനിക്കാതെ നിവർന്നു വന്നവരാണ്. ഇപ്പോൾ വേഷവും രൂപവും ഒക്കെ മാറിയിരിക്കുന്നു. വല്ലാതെ അങ്ങോട്ട് മാറിയിരിക്കുന്നു. ഒരു വൃദ്ധയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും ഒരു സന്യാസിനി. എൻ്റെ മാഡം.
മനസ്സ് പിന്നിലേക്ക് കുതിക്കുകയാണ്, ആ മഹാനഗരത്തിലേക്ക്, ന്യൂയോർക്ക് എന്ന മഹാനഗരത്തിലേക്ക്.
മഹാനഗരം, ഉറങ്ങാത്ത നഗരം, യന്ത്രങ്ങളുടെ അലർച്ചകളും കാതടപ്പിക്കുന്ന സംഗീതവും അലയടിക്കുന്ന നഗരം. ഈ നഗരത്തിൽ ഞാൻ പറന്നു പറന്നു നടക്കുകയാണ്. സ്വീകരണ മുറിയിലും ക്ലബിലും നാടകശാലകളിലും പറന്നു നടക്കുകയാണ്. Yes, I am Madam Talath, Mrs Talath.
നോക്കൂ, നമുക്ക് അഞ്ചാമതൊരു കുട്ടിയുണ്ടായിരിക്കുന്നു, ഒരു മകൻ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇവൻ കുറച്ചുനാൾ നമ്മുടെ കൂടെ താമസിക്കും. പേര് സുധീർ അല്ലേ?
സുധീർ എന്താ ആലോചിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല. ആ മാഡം, മാഡത്തിൻ്റെ മകൻ രമേശ് ഇപ്പം എവിടെയാണ്?
പാരീസിൽ, രവി ഇന്തോനേഷ്യയിലും, ആശ ഡൽഹിയിൽ, പ്രേമ ഗുജറാത്തിലും എല്ലാവരും സുഖമായി കഴിയുന്നു.
മാഡം ഡൽഹിയിലായിരിക്കുമെന്നാണ് വിചാരിച്ചത്. അദ്ദേഹം മരിച്ചതിന് ശേഷം ആശയുടെ കൂടെയായിരുന്നല്ലോ. പക്ഷേ ഇടയ്ക്ക് ഉണ്ണിയെ കണ്ടു. അപ്പോഴാണ് മാഡം നാട്ടിലേക്ക് പോകുന്നു എന്നറിഞ്ഞത്. അന്ന് മുതൽ തിരക്കി നടക്കുക. ഇന്നലെയാ വിവരം കിട്ടിയത്. അപ്പോൾ തന്നെ തിരിച്ചു വന്നിട്ട് പോലും സംശയം തീർന്നില്ല. മാഡം ഇങ്ങനൊരു സ്ഥലത്ത് ഇതുപോലെ അതാ.
എൻ്റെ അച്ഛനമ്മമാർ ഇതിലും മോശമായ വീട്ടിലാണ് കുഞ്ഞെ താമസിച്ചിരുന്നത്. അവിടെയാണ് ഞാൻ വളർന്നത്. ഓ, നീ വളരെ ദൂരം നടന്നു വന്നതല്ലേ? നിനക്കൊന്നും ഞാൻ തന്നില്ലല്ലോ. ഇരിക്കൂ, ഞാനിപ്പോൾ വരാം.
ഇപ്പോൾ മിസ്സിസ് സ്ഥലത്താകെ മാറിയിട്ടുണ്ട്. ഒരു ഗൃഹനായികയുടെ ഗൗരവം ഇപ്പോഴാണ് വന്നത്. വിരുന്നുകളിലും പൊതുച്ചടങ്ങുകളിലും വെച്ച് ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ അംബാസഡർ എന്ന് വരെ അവരെ വിളിക്കാറുണ്ട്. വേഷത്തിലും ഭാവത്തിലും നടപ്പിലുമൊക്കെ ഒരു മഹാറാണിയുടെ അന്തസ്സ് എന്നും അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ മിസ്സിസ് തലത്ത് കുട്ടികളെ പ്രസവിച്ചു എന്ന് മാത്രം. മുല കൊടുത്തിട്ടില്ല, താരാട്ട് പാടിയിട്ടില്ല. വാശി പിടിച്ച് കരയുമ്പോൾ ഒന്ന് ശാസിക്കുകയോ അസുഖം വരുമ്പോൾ പരിചരിക്കുകയോ ചെയ്തിട്ടില്ല. അലങ്കരിച്ച ബൊമ്മകളെപ്പോലെ ഉമ്മ വയ്ക്കാൻ വേണ്ടി മാത്രം അവർ വരും. അങ്ങനെയുള്ള മിസ്സിസ് തലത്താണ് ഇത്ര സ്നേഹത്തോടെ എന്നോട്.
സുധീറിന് രുചിക്കില്ലായിരിക്കും. ഞാൻ തനിച്ചു പാകം ചെയ്തതാണേ. നിവേദ്യത്തിൻ്റെ അപ്പം മലരുവാ. വേലക്കാരി പുറത്തുപോയി.
എൻ്റെ അമ്മ എന്നും ഇത് ഉണ്ടാക്കുമായിരുന്നു. അവർ തനിച്ചു പാകം ചെയ്ത് അടുത്തിരുന്ന് തേറ്റും. എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. മാഡത്തിൻ്റെ കൈകൊണ്ട് എനിക്കിത് കിട്ടിയല്ലോ.
ഈ കാപ്പി കുടിക്കൂ.
മാഡം എത്രയോ തവണ എനിക്ക് കാപ്പി തന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും രുചി തോന്നിയിട്ടില്ല. വയററിയാതെ കഴിച്ചു പോകുന്നു.
ഞാൻ ആലോചിക്കുകയായിരുന്നു, ന്യൂയോർക്കിലായിരുന്നപ്പോൾ നമ്മുടെ താമസ സ്ഥലത്തിൻ്റെ മുന്നിലുള്ള പാർക്കിൽ ഒരു വൃദ്ധൻ വരാറുണ്ടായിരുന്നു. അയാൾ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ ഇന്ത്യക്കാർ അച്ഛനമ്മമാരെ ദൈവത്തെ പോലെ വിചാരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
<laughs> അത് കൊള്ളാം.
എനിക്കറിഞ്ഞുകൂടായിരുന്നു. എന്നാലും അതേ എന്ന് ഞാൻ തലകുലുക്കി. ഞാൻ അച്ഛനമ്മമാരെ ദൈവത്തെ പോലെ വിചാരിച്ചിട്ടില്ല. കൊടുത്തത് മാത്രമേ നേടാനൊക്കൂ, അല്ലേ സുധീർ? ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ലല്ലോ.
അങ്ങനെയല്ല മാഡം, കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ജീവിതം സ്വയം രൂപപ്പെടുകയാണ്. അന്ന് അങ്ങനെയായിരുന്നു. അതിൽ മാഡം അങ്ങേയറ്റം ശോഭിക്കുകയും ചെയ്തു.
ആ, അത് ശരിയാണ്. അദ്ദേഹത്തിന് വേണ്ടി രൂപപ്പെടുത്തിയതാണ് എൻ്റെ ജീവിതം. മറ്റാർക്കും അതിലിടമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തനിച്ചു താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. വേണ്ട സുധീർ, ഒന്നും വേണ്ട. ഞാനൊരു ആശ്രിതയാകാൻ ആഗ്രഹിക്കുന്നതേയില്ല. മറ്റൊന്നുമില്ലെങ്കിലും ഞാൻ ഞാനായി മരിക്കട്ടെ. ഒരു ബന്ധങ്ങളും വേണ്ട.
ശരിയാണ്. എനിക്കിപ്പോഴും ഈ വൃദ്ധയോട് ബഹുമാനം തോന്നുകയാണ്. ഈ സന്യാസി വേഷത്തിലും അവർ മാഡം തലത്ത് തന്നെയാണ്. ആ അഭിമാനബോധം, ആ നിശ്ചയദാർഢ്യം, അതൊക്കെ എനിക്കിപ്പോഴും കാണാൻ കഴിയുന്നു. ഇവർ പരാജയപ്പെട്ട സ്ത്രീയല്ല.
വിജയിച്ചു നിൽക്കുന്ന സ്ത്രീ തന്നെയാണ്. ആ, നേരം കുറേയായി. വിമാനത്താവളത്തിൽ സമയത്തിന് എത്താൻ പറ്റിയില്ലെങ്കിൽ. ശരി മാഡം, ഞാൻ.
മാഡം തലത്ത് മരിച്ചുപോയി മോനെ. ഡോക്ടർ തലത്തിനോടൊപ്പം അവരും പോയി. ഇതമ്മയാണ്, താഴത്ത് കുഞ്ഞുകുട്ടിയമ്മ. അങ്ങനെ പറഞ്ഞാലേ ഇന്നാട്ടുകാർ അറിയൂ.
അതെ അമ്മ. അവിടുത്തെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം തന്നെ നഷ്ടപ്പെടുമായിരുന്നു. ഇനിയും വരാം. ഇതെൻ്റെ വീടാണ്. അവിടുന്ന് അമ്മയാണ്, എൻ്റെ അമ്മയാണ്.
നിനക്ക് നന്മ വരട്ടെ സുധീർ. മിസ്റ്റർ തലത്ത് പറയുമായിരുന്നു തൻ്റെ പിൻഗാമിയായി വരുന്ന ആളാണ് ഈ പയ്യനെന്ന്. ഇത് സഫലമാകട്ടെ. ആ, നോക്കൂ സുധീർ, നീ ഒരു കാര്യം ഓർക്കണം. നിങ്ങളുടെ വരാൻ പോകുന്ന ഭാര്യയോട് പറയണം, കുട്ടികളെ ബോർഡിങ്ങുകളിൽ അയക്കരുതെന്ന്, അവർക്ക് ആയയെ വെക്കരുതെന്ന്. അമ്മ തന്നെ വളർത്തണം. ശാസിക്കുകയും ലാളിക്കുകയും കൂട്ടുകൂടുകയും വേണം. എങ്കിലേ അമ്മ എന്നത് കുട്ടികളുടെ ഒരു ഭാഗവും കുട്ടികൾ അമ്മയുടെ ഒരു ഭാഗവുമായി തീരുകയുള്ളൂ. നിങ്ങളിത് ഭാര്യയെ പഠിപ്പിക്കണം. എന്നാൽ അവർക്ക് സുഖമായിരിക്കും. ഒന്നുമല്ലെങ്കിലും കുറേ ഓർമ്മകളെങ്കിലും ഉണ്ടാകുമല്ലോ സുധീർ. മടങ്ങി വരുമ്പോൾ ഞാനുണ്ടായി എന്ന് വരില്ല, പക്ഷേ എനിക്ക് നിന്റെ മനസ്സിലെങ്കിലും ജീവിക്കണം സുധീർ. എനിക്ക് നിന്റെ മനസ്സിലെങ്കിലും ജീവിക്കണം.
തകർന്നുപോയ കുടുംബ ബന്ധങ്ങളുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇവർ. കാലമാണ് മിസ്സിസ് തലത്തിനെ താഴത്തു കുഞ്ഞുകുട്ടിയമ്മയാക്കി മാറ്റിയത്. വേഷം കൊണ്ടും ഭാഷ കൊണ്ടും ഭക്ഷണം കൊണ്ടും അവർ ശരിക്കും താഴത്ത് കുഞ്ഞുകുട്ടിയമ്മയായി മാറിയിരിക്കുന്നു. പടികളിറങ്ങുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി.
ശരിയാണ്, അവരിപ്പോൾ മാഡം തലത്തല്ല, ലേഡിയല്ല, സാമൂഹ്യ പ്രവർത്തകയല്ല, അമ്മ, വെറും അമ്മ. എന്തൊരഭിമാനമായിരുന്നു, എന്തൊരു ഉയർച്ചയായിരുന്നു. അമ്മേ, അമ്മ ഭാഗ്യവതിയാണ്. അവസാനമായിട്ടെങ്കിലും സ്ത്രീയുടെ വിശ്വരൂപം കാണാൻ എനിക്ക് കഴിഞ്ഞല്ലോ. ഒരമ്മയുടെ വിശ്വരൂപം കാണാൻ എനിക്ക് കഴിഞ്ഞല്ലോ.
അമ്മ, അമ്മേ, അമ്മ, അമ്മേ.